മംഗലശ്ശേരി അച്ഛനെ കാണണമെന്നാണ് മഹി ആദ്യം കരുതിയത്. പിന്നീട് ആദ്യം വസുമതിയെ കാണാമെന്ന് അവൻ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ കുമാരൻ പറഞ്ഞ വിവരം അനുസരിച്ച് മഹി നേരെ പോയത് വസുമതിയുടെ ഓഫീസിലേക്കാണ്. എന്തെന്നാൽ അവന് നിർബന്ധമുണ്ട് ലച്ചുവിന്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ. എന്തായാലും എന്തൊക്കെയോ ദുരൂഹതകൾ മറനീക്കി പുറത്തു വരാനുണ്ടെന്ന് അവന് ഉറപ്പുണ്ട്. അതിന് വസുമതിയെ തന്നെയാണ് ആദ്യം കാണേണ്ടത്. ആ സ്ത്രീയിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം മംഗലശ്ശേരി അച്ഛനെ കാണാം. ഓഫീസിന്റെ മുന്നിലെത്തിയതും സെക്യൂരിറ്റിക്കാരൻ മഹിയെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവന് അകത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം നന്ദനുമായുള്ള ഏറ്റുമുട്ടൽ സെക്യൂരിറ്റിക്കാരന് ഓർമ്മയുണ്ട്. എന്നാൽ അകത്തുള്ള CCTVയിലൂടെ വസുമതി പുറത്ത് മഹിയെ കാണുന്നുണ്ടായിരുന്നു. പെടുന്നനെ വസുമതി സെക്യൂരിറ്റിയെ ഫോൺ ചെയ്തു. മേഡം ഇന്നലെ നന്ദൻ സാറുമായി പ്രശ്നമുണ്ടാക്കിയവനാണ്. ഇവന് മേഡത്തെ കാണണമെന്നു. അകത്തേക്ക് പറഞ്ഞുവിട്. CCTV നോക്കിക്കൊണ്ട് തന്നെയാണ് വസുമതി ഫോണിലൂടെ പറയുന്നത്. എന്തെന്നാൽ മഹിയുടെ ഈ ആഗമന ഉദ്ദേശം എന്താണെന്ന് വസുമതിക്ക് അറിയണം. വീണ്ടും നന്ദൻ ശ്രീലക്ഷ്മിക്ക് വേണ്ടി പ്രശ്നമുണ്ടാക്കിയോ? അച്ഛനെ പോലെ തന്നെ മകനും തുടങ്ങിയോ പോകുവാൻ? വസുമതിയുടെ രക്തം ചൂടുപിടിച്ചു. സെക്യൂരിറ്റിക്കാരൻ പിടിവിട്ടതും മഹി ഒറ്റ കുതിപ്പിന് വസുമതിയുടെ ഓഫീസിന്റെ മുന്നിലെത്തി. ഡോറിൽ തട്ടാനൊന്നും അവൻ നിന്നില്ല. ഡയറക്റ്റായി ഡോർ തുറന്ന് വസുമതിയുടെ മുന്നിൽ വന്നിരുന്നു. കത്തി ജ്വലിക്കുന്ന അവന്റെ കണ്ണുകളും തന്നിഷ്ടത്തോടെയുള്ള ഇരുത്തവും വസുമതിയെ ചൊടിപ്പിക്കുന്നുണ്ടെങ്കിലും അവന്റെ ഉദ്ദേശം എന്താണെന്നറിയാൻ ആ സ്ത്രീ അവനെ തന്നെ ഉറ്റുനോക്കി. എന്താ? കടുപ്പത്തിലായിരുന്നു വസുമതിയുടെ ചോദ്യം. എന്താ ഏതാ ഒന്നുമില്ല. ഞാൻ ഡയറക്റ്റായി ചോദിക്കും. അതിന് ഡയറക്റ്റായിട്ട് എനിക്ക് മറുപടി കിട്ടണം. കനത്തിലായിരുന്നു അവന്റെ ശബ്ദം. എന്താ നിനക്കറിയേണ്ടത്? അവന്റെ സംസാരം തീരെ ഇഷ്ടമാകുന്നില്ല വസുമതിക്ക്. നിങ്ങൾക്കൊരു മാലിനി ഓർമ്മയുണ്ടോ? നെറ്റി ചുളിച്ചുള്ള അവന്റെ സംസാരം. ഒപ്പം അവൻ വസുമതിയെ നിരീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ആ പേര് കേട്ടതും വസുമതിയിൽ ഒരു ഭാവമാറ്റവും ഉണ്ടായില്ല. ആരാ എന്ന മട്ടിൽ ആ സ്ത്രീ തിരിച്ചു ചോദിച്ചു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു 10-18 വർഷം പിന്നോട്ടേക്ക് പോയി നോക്കൂ. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കാരണം ഈ നാട് വിട്ടുപോയ ഒരു സ്ത്രീയില്ലേ, ലച്ചുവിന്റെ അമ്മ മാലിനി. എന്നാൽ അവൻ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞതും വസുമതിയുടെ മുഖം പെടുന്നനെ മാറി. അത്രയും നേരം അഹങ്കാരത്തോടെ ഇരുന്നവർ പെട്ടെന്ന് പതുങ്ങിപ്പോയി. ഇതേ സമയം മഹി ആ സ്ത്രീയെ ഉറ്റുനോക്കുകയായിരുന്നു. എത്ര പെട്ടെന്നാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അവന്റെ ചുണ്ടിൽ പുച്ഛം വിരിഞ്ഞു. അപ്പോൾ മാലിന്യമ്മയുടെ തിരോധാനം ഈ സ്ത്രീ കാരണമാണെന്ന് അവൻ ഉറപ്പിച്ചു. ഇപ്പോൾ ഓർമ്മ വന്നു അല്ലേ? പുച്ഛത്തോടെയുള്ള മഹിയുടെ സംസാരം. എനിക്ക് ഓർമ്മയൊന്നും വന്നിട്ടില്ല. അല്ല, മാലിനിയെക്കുറിച്ച് നീ എന്താ എന്നോട് ചോദിക്കുന്നത്? പരിങ്ങലിൽ നിന്ന് ആർജവത്തോടെ വസുമതി അവനോട് ചോദിച്ചു. എന്തെന്നാൽ ഒരിക്കലും മറക്കാനാകാത്ത നാളുകളാണ് അതൊക്കെ. തന്റെ അസ്തിത്വത്തെപ്പോലും ആ നാളുകൾ ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നിന്ന് വഴുതി മാറാനാണ് വസുമതി ശ്രമിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ വസുമതിയമ്മേ. എല്ലാ തെളിവുകളും എന്റെ പക്കലുണ്ട്. അറിയാലോ, മഹി ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ അഴിക്കുള്ളിലാകും വസുമതിയും മംഗലശ്ശേരി ഗ്രൂപ്പും.
അതിലുപരി നിങ്ങളുടെ മകനറിഞ്ഞാലോ തന്റെ അച്ഛനെ അമ്മയാണ് കൊന്നതെന്ന്? തന്റെ മനസ്സിൽ തോന്നിയതൊക്കെ മഹി വെറുതെ വസുമതിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അഥവാ ഏതെങ്കിലും ഒന്ന് കൊളുത്തിയാലോ? ഒപ്പം വസുമതിയെ അവൻ നിരീക്ഷിക്കുന്നുമുണ്ട്. മിന്നിമറയുന്ന ഭാവങ്ങൾ, കണ്ണിലെ പിടപ്പ്. നിനക്കെന്താ വേണ്ടത്? തന്റേടം കാണിച്ച വസുമതി വീണ്ടും പതുങ്ങി. മാലിനി അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? അത് വ്യക്തമായി എനിക്ക് അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊയ്ക്കോളാം. അല്ലാതെ നിങ്ങളെ ഈ വയസ്സാം കാലത്ത് ജയിലിൽ കിടത്തണമെന്നൊന്നും എനിക്കില്ല. എന്നോട് സഹകരിച്ചാൽ നിങ്ങൾക്ക് നന്ന്. അല്പസമയം വസുമതി അവനെ തന്നെ നോക്കി നിന്നു. ഒപ്പം മഹിയെ പിണക്കുന്നത് ശരിയല്ലെന്നും അവർക്ക് മനസ്സിലായി. എന്നാലും ഇത്ര വർഷങ്ങൾ കഴിഞ്ഞില്ലേ, മാലിനിയെക്കുറിച്ച് ഇവൻ എങ്ങനെ അറിഞ്ഞു? അവൾ തിരിച്ചു വന്നോ? ആ സംശയം വസുമതിയിൽ ഇപ്പോഴുമുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ മാലിനി ഇവനോട് പറഞ്ഞിട്ടുണ്ടോ? അവളിപ്പോഴും ജീവനോടെയുണ്ടോ? കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ വസുമതിയിൽ ഒരുപാട് സംശയങ്ങൾ കടന്നുവന്നു. ആലോചിച്ചു കഴിഞ്ഞില്ലേ? ഇനി എന്നോട് പറയുന്നതല്ലേ നല്ലത്? ഭീഷണിയും കലർന്നിരുന്നു മഹിയുടെ സ്വരത്തിൽ. പറയാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. വസുമതി വീണ്ടും അവനെ നോക്കി. എന്താ നിങ്ങൾക്കറിയേണ്ടത്? മാലിനി, അവൾ ജീവനോടെയുണ്ടോ? നിന്നോട് ആരാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? അവൾ വീണ്ടും ഈ നാട്ടിലേക്ക് വന്നുവോ? വസുമതിയുടെ ശബ്ദത്തിൽ ഇടർച്ചയും അതേപോലെ ഗൗരവവും ഉണ്ടായിരുന്നു. എന്നോട് മാലിനിയമ്മയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മാലിനിയമ്മ ജീവനോടെ ഇല്ല. ജീവൻ വെടിഞ്ഞത് എൻ്റെ ഈ കൈകളിൽ വെച്ചാണ്. നിയോഗം എന്ന് പറയാറില്ലേ, അതായിരിക്കും മാലിനിയമ്മയെ എൻ്റെ അടുത്ത് എത്തിച്ചത്. ഇനിയൊന്നും മറക്കേണ്ട. എന്താ മാലിനിയമ്മയ്ക്ക് സംഭവിച്ചത്? എന്തിനാ ഭർത്താവിനെയും പിഞ്ചു കുഞ്ഞിനെയും വിട്ട് ഈ നാട്ടിൽ നിന്ന് ആ അമ്മ പോയത്? എന്തിനാ ആ പിഞ്ചു കുഞ്ഞിനെ അനാഥയാക്കിയത്? എല്ലാത്തിനും ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ട്. അത് അറിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്നും പോകൂ. പറഞ്ഞു കഴിയുമ്പോൾ ലച്ചുവിൻ്റെ ജീവിതത്തെ ഓർത്തപ്പോൾ അവന് വേദന തോന്നി. അവൾ അനുഭവിച്ച വേദനകളും ത്യാഗങ്ങളും, തൻ്റെ അമ്മയെ മോശമായി ചിത്രീകരിച്ച നാളുകളും. ഒരു പെണ്ണ് എന്തൊക്കെ വേദനകൾ സഹിക്കാം, അതൊക്കെ അവൾ സഹിച്ചിട്ടുണ്ട് എന്നോർത്തപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് നീറി. തെറ്റായിരുന്നു, അറിയാം. പക്ഷേ എൻ്റെ സാഹചര്യവും അതായിരുന്നു. നിന്റെ മുന്നിലിരിക്കുന്ന ഈ വസുമതിയല്ല പഴയ വസുമതി. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നവൾ. അച്ഛൻ്റെ ഇഷ്ടത്തോടെയാണ് നന്ദൻ്റെ അച്ഛനെ ഞാൻ കല്യാണം കഴിച്ചത്. ഞാനും അദ്ദേഹവും പ്രണയത്തിലായിരുന്നു. അദ്ദേഹത്തിന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛന് അതൊന്നും ഒരു എതിർപ്പായിരുന്നില്ല. മകളുടെ സന്തോഷമായിരുന്നു അച്ഛന് വലുത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം മംഗലശ്ശേരിയിൽ തന്നെ ഞങ്ങൾ താമസമാക്കി. പതിയെ അച്ഛൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടാൻ തുടങ്ങി. പതിയെ പതിയെ മേലധികാരിയായി അദ്ദേഹം ഉയർന്നു വന്നു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അച്ഛൻ്റെ പകുതി ഭാരം കുറഞ്ഞു എന്നാണ് എല്ലാവരും പറയാറ്. അതിനിടയിൽ നന്ദനും ജനിച്ചു. സന്തോഷം നിറഞ്ഞ നാളുകളായിരുന്നു അതെല്ലാം. പണം വരുമ്പോൾ മനുഷ്യൻ മാറുമെന്ന് പറയാറില്ലേ, അത് തന്നെയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. കുടുംബം മറന്നു, മകനെ മറന്നു. പല സ്ത്രീകളും പല രാത്രികളിൽ കൂട്ടുകൂടാൻ തുടങ്ങി. പണം ധൂർത്തിനു വേണ്ടി ചിലവാക്കി. കമ്പനിയിലെ കണക്കുകളും എസ്റ്റേറ്റിലെ കണക്കുകളും ഒന്നും നേരെയല്ലാതെ വന്നു. ഒരിക്കൽ അച്ഛനോട് വഴക്കിടുക പോലും ചെയ്തു. അന്ന് ഞാൻ നന്ദന്റെ അച്ഛൻ്റെ കൂടെയാണ് നിന്നത്. അദ്ദേഹത്തെ അത്രയും വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ ആ വിശ്വാസം തെറ്റിക്കുന്നതായിരുന്നു കമ്പനിയിൽ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച.
മാലിനി! തന്റെ കൺമുന്നിൽ കണ്ട കാഴ്ചയിൽ വസുമതി അലറി വിളിച്ചു. വസുമതിയുടെ ശബ്ദം കേട്ടതും മാലിനി തിരിഞ്ഞു നോക്കി. എന്നാൽ തന്റെ തൊട്ടുപിറകിൽ മുതലാളി ഉള്ളത് അവൾ ശ്രദ്ധിച്ചതുമില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും തന്നെ വഷളത്തരത്തോടെ നോക്കുന്ന മുതലാളിയെയാണ് മാലിനി കണ്ടത്. ഒപ്പം അയാൾ വെപ്രാളത്തോടെ നോട്ടം മാറ്റി വസുമതിയെ നോക്കുന്നുമുണ്ട്. തികഞ്ഞ കോപത്തോടെ അഗ്നി കത്തുന്ന കണ്ണുകളോടെ വസുമതി മാലിനിയുടെയും ചന്ദ്രന്റെയും അടുത്തേക്ക് നടന്നെത്തി. നീ ഇത്രക്കാരിയാണെന്ന് ഞാൻ കരുതിയില്ല. ഭർത്താവിനെയും ആ ചെറിയ കൊച്ചിനെയും നീ മറന്നോടി. അടുത്തേക്ക് വന്നതും വസുമതി മാലിനിയുടെ നേരെ ചീറി. ആ സമയമൊന്നും അവിടെ വേറൊരു തൊഴിലാളിയും ഉണ്ടായിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ എത്ര ഉറക്കെ പറഞ്ഞാലും ആരും കേൾക്കുകയുമില്ല. ഒപ്പം മെഷീന്റെ ശബ്ദവും. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും മറന്ന് എന്ത് കളിച്ചെന്നാ? വസുമതിയിൽ നിന്നും വീണ വാക്കുകൾ മാലിനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. എന്തെന്നാൽ ദൈവത്തെപ്പോലെ കാണുന്ന ഭർത്താവിനെയും തന്റെ ജീവനെപ്പോലെ കാണുന്ന കുഞ്ഞിനെയുമാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഒരമ്മ എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും മാലിനിക്ക് അത് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നീ എന്തു ചെയ്തെന്നോ? ഞാനിപ്പോ കണ്ട കാഴ്ച എന്താണ്? വീണ്ടും കോപത്തോടെയുള്ള വസുമതിയുടെ വാക്കുകൾ. എന്ത് കണ്ടെന്ന്? ഞാനിവിടെ സ്റ്റോക്ക് എടുക്കുകയായിരുന്നില്ലേ? മാലിനിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്തെന്നാൽ ചെയ്യാത്ത ഒരു തെറ്റിന് പഴി കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്റ്റോക്ക് എടുക്കുകയായിരുന്നോ അതോ നിങ്ങൾ രണ്ടുപേരും കൊഞ്ചിക്കുഴയുകയായിരുന്നോ? വസുമതി ഇപ്പോൾ ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, വസുമതി വരുമ്പോൾ കാണുന്നത് മാലിനിയുടെ പിറകിൽ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിൽക്കുന്ന ചന്ദ്രനെയാണ്. ആ കാഴ്ച കാണുന്ന ആർക്കും സംശയം തോന്നാതിരിക്കില്ല. അനാവശ്യം പറയരുത്. നിങ്ങളുടെ ഭർത്താവ് എൻ്റെ അടുത്ത് നിന്നെന്ന് കരുതി അത് മറ്റൊരു രീതിയിലാകണമെന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം. ഞാനിവിടെ സ്റ്റോക്ക് എടുക്കുകയായിരുന്നു. നിങ്ങളുടെ ഭർത്താവ് എൻ്റെ പുറകിൽ വന്നതോ നിന്നതോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. ഉറച്ച വാക്കുകളോടെ തന്നെ മാലിനി മറുപടി നൽകി. മാലിനി അങ്ങനെ പറഞ്ഞതും വസുമതിയുടെ നോട്ടം തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന ചന്ദ്രനിലേക്കായി. അവൾ പറഞ്ഞത് ശരിയാണോ? ഇതുവരെ തന്റെ ഭർത്താവിനെ സംശയിക്കാതെ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന സ്വന്തം അച്ഛൻ പോലും ഭർത്താവിനെ പഴി പറഞ്ഞപ്പോൾ അച്ഛനെ തടഞ്ഞവൾ ഇന്ന് കണ്ട കാഴ്ചയിൽ ചോദ്യം ചെയ്തിരിക്കുന്നു. വസു, അത് ഞാൻ സ്റ്റോക്ക് എടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. എന്തു പറയണമെന്നറിയാതെ അയാൾ കുഴഞ്ഞു. മതി, നിർത്ത്. ഇനിയൊന്നും എനിക്ക് കേൾക്കേണ്ട. ഡി, ഇനി നീ എൻ്റെ ഓഫീസിൽ വരാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങണം. വസുമതി തീർപ്പ് പറഞ്ഞതും പിന്നെ മാലിനി ഒരു നിമിഷം അവിടെ നിന്നില്ല. സ്റ്റോക്ക് ബുക്ക് മേശയുടെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞു തന്റെ ബാഗും എടുത്തവൾ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. മാലിനി പോയിക്കഴിഞ്ഞതും വസുമതി വീണ്ടും ചന്ദ്രനെ ചോദ്യം ചെയ്തെങ്കിലും അയാൾ ഭീഷണി മുഴക്കുകയാണ് ചെയ്തത്. മംഗലശ്ശേരി തറവാട് ഒന്നടങ്കം ചുട്ടുകരിക്കുമെന്നും താൻ പറഞ്ഞത് അനുസരിക്കാതിരുന്നാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നു പറഞ്ഞ് വസുമതിയെ അയാൾ ഭീഷണിപ്പെടുത്തി. എന്തു ചെയ്യണമെന്നറിയാതെ വസുമതി തളർന്നു. എന്നാൽ അവളെ സംരക്ഷിക്കാൻ അവളുടെ അച്ഛനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാലിനി ജോലിക്ക് പോയില്ല. എന്നാൽ വസുമതി പറഞ്ഞയച്ച ഒരാൾ മാലിനിയെ കാണാൻ അവളുടെ വീട്ടിലേക്ക് വന്നു. നാളെ തന്നെ ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്യണമെന്ന് മാലിനിയോട് അയാൾ പറഞ്ഞു. ഒപ്പം വസുമതി അമ്മയ്ക്ക് നിങ്ങളെ കാണണമെന്ന്. അത്രയും പറഞ്ഞ് അയാൾ പോയിരുന്നു. പോകണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു മാലിനി. പിന്നെ വീട്ടിലെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ അവൾ പോകാം എന്ന് കരുതി. പിറ്റേ ദിവസം തൊട്ട് മംഗലശ്ശേരി ഗ്രൂപ്പിൽ വീണ്ടും അവൾ ജോയിൻ ചെയ്തു. അതേ ദിവസം തന്നെ അവളെ കാണാൻ വസുമതി ഓഫീസിൽ വരികയും ചെയ്തു.
എന്നോട് ദേഷ്യമുണ്ടാകുമല്ലേ? വസുമതി അവളുടെ അടുത്തേക്ക് വന്നതും പറയുകയായിരുന്നു. ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എന്നെ കുറ്റപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അത് ആരായാലും. മാലിനിയുടെ വാക്കുകളിൽ മൂർച്ചയുണ്ടായിരുന്നു. എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു മാലിനി. അതുകൊണ്ടായിരിക്കാമല്ലേ എൻ്റെ ഭർത്താവിനും നിന്നോട് താല്പര്യം തോന്നിയത്. ഞാനിപ്പോൾ വിളിപ്പിച്ചത് നിന്നെ ഇവിടെ ജോലിക്ക് എടുക്കാനല്ല. നീ ഈ നാട്ടിൽ നിന്ന് പോകണം എന്നേക്കുമായി. നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? ഞാനെന്തിനു പോകണം? ജോലിക്ക് വരണ്ടെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞാൽ മതി. അതിനപ്പുറം എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിട്ടില്ല. വസുമതിയുടെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ മാലിനി പ്രതികരിച്ചു. ഇടപെടും മാലിനി. കാരണം ഇത് എൻ്റെ ജീവിതമാണ്. മംഗലശ്ശേരി തറവാടിന്റെ അഭിമാന പ്രശ്നമാണ്. നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. നീ ഇവിടെ നിന്ന് പോകണം. ഇല്ലെങ്കിൽ അയാൾ ഇനിയും. നിങ്ങൾക്കെന്താ? ഛേ, ഞാൻ പോകുന്നു. ഇനി എന്നെ കാണാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. അത്രയും പറഞ്ഞ് വീണ്ടും ബാഗുമെടുത്ത് വസുമതിയെ അറപ്പോടെ നോക്കി മാലിനി മുന്നോട്ടേക്ക് നടന്നതും വസുമതി പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. നീ ഈ നാട് വിട്ടു പോയില്ലെങ്കിൽ നിന്റെ മകളും ഭർത്താവും ജീവനോടെ ഉണ്ടാകില്ല. വസുമതി പറഞ്ഞാൽ പറഞ്ഞതാണ്. നീ തനിച്ചു വേണം ഇവിടെ നിന്നും പോകാൻ. ഇന്നൊരു ദിവസം മാത്രം നിനക്ക് ഞാൻ തരും. എന്ത് വേണമെങ്കിലും നീ ചിന്തിക്കൂ. അറിയാം, അന്ന് ഞാൻ മാലിനിയോട് പറഞ്ഞതും ചെയ്തതുമൊക്കെയും തെറ്റായിരുന്നുവെന്ന്. എൻ്റെ തെറ്റിദ്ധാരണയാണ് ആ മകളെയും അച്ഛനെയും അനാഥമാക്കിയത്. അതൊക്കെ എനിക്കറിയാം. നിങ്ങൾ കാരണമാണ് മാലിനി അമ്മ ഈ നാട് വിട്ടു പോയതെന്ന്. മകളുടെയും ഭർത്താവിന്റെയും ജീവനായിരുന്നു ആ അമ്മയ്ക്ക് വലുത്. പക്ഷേ അതിനിടയിൽ നന്ദന്റെ അച്ഛൻ എങ്ങനെ മരിച്ചു എന്ന് വസുമതിയമ്മ പറഞ്ഞില്ലല്ലോ. അതും കൂടി ഞാൻ കേൾക്കട്ടെ. മാലിനി പോകാനുണ്ടായ കാരണം വിവരിച്ചതും മഹി അടുത്ത ചോദ്യം ചോദിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും മൂലകാരണം നന്ദന്റെ അച്ഛനാണ്. അതുമല്ല, ലച്ചുവിന്റെ അച്ഛൻ പറഞ്ഞു മഹിക്കറിയാം മാലിനി അമ്മയുടെ തിരോധാനത്തിന് ശേഷമാണ് നന്ദന്റെ അച്ഛൻ മരണപ്പെട്ടതെന്ന്. ആ ഒരു ഓർമ്മയിലാണ് അവന്റെ ചോദ്യം. അത് നീ അറിയേണ്ട ആവശ്യമില്ല. മാലിനിയെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നതല്ലേ നീ? അവളെക്കുറിച്ച് അറിഞ്ഞില്ലേ? ഇനി നിനക്ക് പോകാം. ചന്ദ്രനെക്കുറിച്ച് മഹി ചോദിച്ചത് വസുമതിക്ക് ഇഷ്ടമായില്ല. അതവരുടെ വാക്കുകളിലും പ്രകടമാകുന്നുണ്ട്. അതേ, മാലിനിയമ്മയെക്കുറിച്ച് അറിയാൻ തന്നെയാണ് വന്നത്. പക്ഷേ അറിയുമ്പോൾ മുഴുവനും അറിയണമല്ലോ. എന്തായാലും അച്ഛന്റെ സ്വഭാവം തന്നെയാണ് മകനെന്നും മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ പ്രണയിച്ചു കാശിന്റെ പേരിൽ കളഞ്ഞവളെ വീണ്ടും അന്വേഷിച്ചു വന്നത്. അതും മറ്റൊരു പെണ്ണിനെ താലി കെട്ടി കൂടെ പൊറപ്പിച്ചിട്ട് അവളെ പറഞ്ഞു വിട്ടതിന് ശേഷം. പറയ്, നന്ദന്റെ അച്ഛനെ നിങ്ങൾ എന്തു ചെയ്തു? അയാൾ പിന്നെയും പോയോ? അയാൾ പിന്നെയും പോയോ വേറെ പെണ്ണിനെ തേടി? പുച്ഛത്തോടെയും പരിഹാസത്തോടെയുമുള്ള അവന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വസുമതി ചൂളിപ്പോയി. ഒരു തരത്തിൽ പറഞ്ഞാൽ മഹി ഇപ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അവർക്കറിയാം. നന്ദന് ഏറെക്കുറെ അവന്റെ അച്ഛന്റെ സ്വഭാവം കിട്ടിയ മകനാണ്. ചെറുപ്പത്തിലെ അവനെ ശ്രദ്ധിക്കാതിരുന്നത് എൻ്റെ തെറ്റായിപ്പോയി. പക്ഷേ തെറ്റ് തിരുത്തുമ്പോഴേക്കും അവൻ തന്നെക്കാൾ വലിയവനായി. അവൻ പറയുന്നത് എന്തും അനുസരിക്കാൻ വിധിക്കപ്പെട്ടവളായി. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച പെണ്ണിനെ അവന് മടുത്തപ്പോൾ ഒഴിവാക്കി തരണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടത്. ജാതകദോഷത്തിന്റെ പേരിൽ അവർ ഉപേക്ഷിച്ചുപോയി എന്നു പറഞ്ഞു പരത്തി വൃത്തിയായി അത് ചെയ്തു കൊടുക്കാനേ തന്നെക്കൊണ്ട് കഴിഞ്ഞുള്ളൂ. പക്ഷേ അവന്റെ ഉദ്ദേശം ലച്ചുവാണെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലായത്.
എന്തായാലും ആ കൊച്ചിന് ഭാഗ്യമുണ്ട്, അവന്റെ കയ്യിൽ പെട്ടില്ലല്ലോ. ഓരോന്ന് ഓർക്കുമ്പോൾ വസുമതിയുടെ മനസ്സ് ചുട്ടുപൊള്ളി. ചന്ദ്രനെയും നിങ്ങൾ കൊന്നു കളഞ്ഞു അല്ലേ? അല്പനേരത്തേക്ക് ശബ്ദിക്കാതെ നിൽക്കുന്ന വസുമതിയോട് വീണ്ടും മഹി ചോദിച്ചു. അതെ, കൊന്നു കളഞ്ഞു. പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്? ആദ്യം ഞാൻ കരുതിയത് അയാൾക്ക് മാലിനിയോട് മാത്രമായിരുന്നു താല്പര്യമുണ്ടായിരുന്നുവെന്ന്. അതുകൊണ്ടാണ് അവളോട് ഈ നാട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞത്. പക്ഷേ എന്റെ ധാരണയാണ് തെറ്റിയിരുന്നത്. അയാൾക്ക് കീഴടങ്ങാത്ത ഒരു പെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാലിനി മാത്രമായിരുന്നു. അവളെ സംശയിച്ചത് എന്റെ തെറ്റ് മാത്രം. അവൾ പോയതിനു ശേഷം പിന്നെയും അയാൾ തോട്ടത്തിലുള്ള ഓരോ തൊഴിലാളികളുടെയും അടുത്ത്. മുഴുവനും പറയാൻ വസുമതിക്ക് കഴിയുന്നില്ല. അത്രയും വേദനപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു പിന്നീട് വസുമതിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ. ഇന്നത്തെ ഈ വസുമതിയെ ഇങ്ങനെയാക്കിയതും ആ ഓർമ്മകളാണ്. ആരോടും കരുണയോ സ്നേഹമോ ഇല്ലാത്ത, തന്റെ ചൊൽപ്പടിക്ക് എല്ലാവരെയും നിർത്തിപ്പിക്കുന്ന വസുമതി. ആർക്കും തന്നെ കണ്ടാൽ ഭയം തോന്നുന്ന വസുമതി. ഓരോന്നോർക്കുമ്പോൾ അവരുടെ കണ്ണുകൾ കലങ്ങി നീർത്തുള്ളികൾ നിലത്തേക്ക് പതിക്കുന്നുമുണ്ട്. അത്രയും അനുഭവിച്ചിരുന്നു വസുമതി തന്റെ നല്ല കാലത്ത്. പറയണ്ട, എനിക്ക് മനസ്സിലാകും. അത്രയും പറഞ്ഞ് മഹി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അല്ലെങ്കിലും വസുമതിയുടെ കണ്ണീരിലുണ്ട് അവർ അനുഭവിച്ച യാതനകളുടെയും വേദനകളുടെയും കഥ. ഒരു പെണ്ണ് കാണാൻ പാടില്ലാത്ത പലതും കണ്ടതിന്റെ കഥ. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതിരുന്നത്. അവന് അറിയണമായിരുന്നു എന്താ സംഭവിച്ചത് എന്ന്. അത് അറിയുകയും ചെയ്തു. എന്നാൽ മഹി ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയതും ചുമരോട് ചാരി നിൽപ്പായിരുന്നു നന്ദൻ. അവന്റെ മനസ്സ് വല്ലാതെ നീറി. അവന്റെ ഓർമ്മകൾ അരമണിക്കൂർ മുമ്പുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. മഹിയുടെ വണ്ടി കണ്ടിട്ടാണ് സെക്യൂരിറ്റിക്കാരനോട് നന്ദൻ മഹിയെ അന്വേഷിക്കുന്നത്. വസുമതിയമ്മ വിളിച്ചിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ടെന്ന് സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞതും സ്റ്റെപ്പുകൾ ഓടിക്കയറി ഓഫീസിലേക്ക് വരികയായിരുന്നു നന്ദൻ. എന്നാൽ അകത്തുള്ള സംഭാഷണങ്ങൾ പുറത്തേക്ക് കേൾക്കാൻ തുടങ്ങിയതും അവൻ വാതിലിനരികിലേക്ക് നീങ്ങി നിന്ന് അവരുടെ സംസാരം കേൾക്കുകയായിരുന്നു.